പാലാ മരിയ സദനത്തിൽ ഓണം ആഘോഷമാക്കി. ഓണം രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് അനുബന്ധിച്ച് മരിയസദനം ക്രിയേഷൻസ് നിർമ്മിച്ച 'മാവേലി പാട്ടഴക്' എന്ന ഓണപ്പാട്ട് ഔദ്യോഗികമായി Mani C Kappan M L A release ചെയ്യുകയും ഓണാശംസകൾ നേരുകയും ചെയ്തു. സി ഐ ജോബിൻ ആന്റണിയും മരിയാസദനത്തിൽ എത്തിച്ചേരുകയും മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
മരിയസദനം ഓണത്തെ അത്യധികം ആവേശത്തോടുകൂടിയാണ് വരവേറ്റത്. പുലർച്ചെ തന്നെ മരിയസദനം അന്തേവാസികൾ ആഘോഷത്തിമിർപ്പിലായിരുന്നു. പാട്ടും ആട്ടവും പൂക്കളവും പുഞ്ചിരിയുമായി പത്തു മണിയോടുകൂടി ഏവരും എത്തിച്ചേർന്നു. മരിയസദനം അന്തേവാസികളായ പുരുഷന്മാരുടെ കസേരകളിയോടുകൂടി മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇതിനുശേഷം ഓണാഘോഷത്തിനോട് അനുബന്ധിച്ചുള്ള വിവിധ തരത്തിലുള്ള മത്സര ഇനങ്ങളും നടത്തപ്പെട്ടു. ഏവരും വളരെ വാശിയോടും ഉത്സാഹത്തോടും കൂടി മത്സരത്തിൽ പങ്കെടുത്തു. ആഘോഷത്തിമിർപ്പിലിരിക്കുമ്പോൾ ഏവർക്കും ഇരട്ടി സന്തോഷം പകരാൻ മാവേലിയും എത്തിച്ചേർന്നു. പതിവ് പോലെ തന്നെ മാവേലിയായി മരിയസദനം മക്കളെ സന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് മറന്നില്ല. കൂടെ ആശംസകൾ നേരാനും ഈ സന്തോഷത്തിൽ പങ്കുചേരാനും എം എൽ എ മാണി സി കാപ്പനും എത്തിച്ചേർന്നു. ഓണം രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് അനുബന്ധിച്ച് മരിയസദനം ക്രിയേഷൻസ് നിർമ്മിച്ച 'മാവേലി പാട്ടഴക്' എന്ന ഓണപ്പാട്ട് ഔദ്യോഗികമായി എം എൽ എ റിലീസ് ചെയ്തു. ഓണാശംസകളും നേർന്നു. ആഘോഷ പരിപാടിയിൽ മുഴുനീള സാന്നിധ്യമായി പ്രശസ്ത സിനിമാ നടനും മരിയസദനത്തിന്റെ സന്തത സഹചാരിയുമായ ചാലി പാലായും Municipality Arts and Educational Standing Committee Chairman Baiju കൊല്ലംപറമ്പിലുമുണ്ടായിരുന്നു. മരിയസദനത്തിന്റെ മക്കൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിക്കുകയും അതിനുശേഷം ഓണാഘോഷ പരിപാടികളിൽ വ്യാപൃതരാകുകയും ചെയ്തു. പാലാ സി ഐ ജോബിൻ ആന്റണിയും മരിയസദനത്തിൽ എത്തിച്ചേരുകയും പാലാ പോലീസിനെ പ്രതിനിധീകരിച്ച് മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും കൂടാതെ മരിയസദനത്തിലെ എല്ലാ മക്കൾക്കും മധുരം വിതരണം ചെയ്യുകയും ഓണാശംസകൾ നേരുകയും ചെയ്തു. വൈകിട്ട് മരിയസദനത്തിലെ കുഞ്ഞുമക്കളുടെ നൃത്ത ചുവടുകളോടുകൂടി കലാസന്ധ്യ ആരംഭിച്ചു. മരിയസദനത്തിലെ മക്കൾക്ക് ഓണസമ്മാനം എന്നോണം പ്രശസ്ത കലാകാരികളും കലാകാരന്മാരുമായ ജോബി പാല, അനൂപ് നാഥ്, അനൂപ് പാല, ദീപക്, അഡ്വക്കേറ്റ് ഷംന, വിനീഷ് കോട്ടയം, ബിന്ദു എൽസ എന്നിവർ കലാവിരുന്നൊരുക്കി. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് മിനി സന്തോഷ് സമ്മാനദാനം നിർവഹിച്ചു. ശേഷം മരിയസദനം ഡയറക്ടർ സന്തോഷ് ജോസഫിന്റെ കലാപ്രകടനങ്ങളോടുകൂടി ഓണാഘോഷങ്ങൾക്ക് തിരശ്ശീല വീണു. I four U news, Pala.